കോടഞ്ചേരി പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തി. നാലാം ദിവസത്തെ തിരച്ചിലിനിടെയാണ് മഞ്ചേരി സ്വദേശി അലൻ അഷ്റഫിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഞായറാഴ്ചയാണ് അലൻ അഷ്റഫ് ഒഴുക്കിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഇരുവഴിഞ്ഞിപ്പുഴയിൽ പതങ്കയത്ത് ഒഴുക്കിൽപ്പെട്ട് കാണാതായ വിദ്യാർത്ഥിയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മലപ്പുറം മഞ്ചേരി സ്വദേശി അലൻ അഷ്റഫിന് വേണ്ടിയുള്ള നാലാം ദിവസത്തെ തിരച്ചിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സിയാലിന്റെ മിനി ഡാമിന്റെ ഷട്ടറിൽ തട്ടി നിൽക്കുന്ന നിലയിലാണ് മൃതദേഹമുള്ളത്. കഴിഞ്ഞ 3 ദിവസമായി പതങ്കയത്തും ഇരുവഴിഞ്ഞിപ്പുഴയിലുമായി പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനായിരുന്നില്ല. അഗ്നിരക്ഷാസേനയും അതിനു കീഴിലുള്ള special task force scuba team അംഗങ്ങളും സിവിൽ ഡിഫൻസ്, ആപ്ദ മിത്ര വളണ്ടിയർമാർ, കോടഞ്ചേരി പോലീസ്, റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ, വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു തെരച്ചിൽ നടത്തിയിരുന്നത്. ചൊവ്വാഴ്ച രാവിലെ ജലനിരപ്പ് അല്പം കുറവായതിനാൽ കയങ്ങളിൽ സ്കൂബ ടീം തെരച്ചിൽ നടത്തി. എന്നാൽ 12 മണിയോടെ കനത്ത മഴയെ തുടർന്ന് പുഴയിൽ മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയതിനാൽ വെള്ളത്തിലിറങ്ങിയുള്ള തെരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. മഴ കനത്ത സാഹചര്യത്തിൽ 4 മണിയോടെ തെരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. തുടർന്നാണ് ബുധനാഴ്ച രാവിലെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്. ഇതിനിടയിലാണ് വിദ്യാർത്ഥിയുടെ മൃതദേഹം കണ്ടെത്തിയത്. News bureau, Kodanchery.